ഡിജിറ്റൽ സ്ക്രീനുകളുടെ തുടർച്ചയായ ഉപയോഗം കുട്ടികളിൽ അപസ്മാരം പോലുള്ള രോഗങ്ങൾക്ക് കാരണമാകുമെന്ന് ആരോഗ്യ വിദഗ്ധർ.
പുതിയ അധ്യയന വർഷം ആരംഭിച്ചെങ്കിലും കോവിഡ് ഭീഷണി മൂലം വിദ്യാർത്ഥികളെല്ലാം വീട്ടിലിരുന്ന് ഓൺലൈൻ സൗകര്യം ഉപയോഗപ്പെടുത്തിയാണ് പഠിക്കുന്നത്. സാധാരണ ടിവിയും മൊബൈൽ ഫോണും ലാപ്ടോപ്പും ടാബ്ലറ്റുകളുമെല്ലാം ഉപയോഗിക്കുന്നതിലും അധിക സമയം കുട്ടികൾ ഇത്തരം ഡിജിറ്റൽ സ്ക്രീനുകൾക്ക് മുന്നിലിരിക്കുകയാണ്. ഇത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങിയെന്നാണ് ക്ലിനിക്കുകളിലെ കണക്കുകൾ പറയുന്നത്. ജോലി സംബന്ധമായും മറ്റും മുതിർന്നവരെയും ഇത് ബാധിക്കുമെങ്കിലും കൂടുതൽ ദോഷകരമാകുന്നത് കുട്ടികളിലാണ്.
പക്ഷേ സമയം അധികമാകുമ്പോൾ വളരെ ക്ലോസ് ആയിട്ടുള്ള വ്യൂയിങ് വരുമ്പോഴും പ്രശ്നങ്ങൾ അധികമാകുന്നു. പ്രശ്നങ്ങളെന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളായിട്ടുള്ളത് തലവേദനയാണ്. തലവേദന ഈ മൈഗ്രെയിൻ പോലത്തുള്ള തലവേദനകൾ വരാം. കൂടാതെ കണ്ണിൻ്റെ പവറിന് പ്രശ്നം ഉണ്ടായിട്ടുള്ള തലവേദന, കണ്ണിൻ്റെ പവർ കൂടാം. പിന്നെ ഉറക്കത്തിൽ പ്രശ്നങ്ങൾ വരാം. ഏറ്റവും കൂടുതൽ പ്രശ്നം അപസ്മാരം, അതായത് സീഷർ, എപ്പിലെപ്സി എന്ന് പറയുന്ന സംഭവം ഉള്ള ആൾക്കാർക്ക് ഇത് കൂടും. അതായത് ചിലതരം എപ്പിലെപ്സി ഈ TV അല്ലെങ്കിൽ മൊബൈൽ സംഭവങ്ങൾ കാണുമ്പോൾ മാത്രം വരുന്ന തരമുണ്ട്. അതൊക്കെ അധികമായിട്ട് വരും. ഞങ്ങൾക്ക് കുറച്ച് ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇത് നമ്മൾ എല്ലാവരും അലർട്ടാക്കുന്നതാണ് ഇപ്പോൾ ചെയ്യണത്.
ഡിജിറ്റൽ മീഡിയയിലൂടെയുള്ള അസൈൻമെന്റുകളും ഹോംവർക്കുകളും കൂടാതെ സ്വന്തം വിനോദങ്ങൾക്കായും ഇവർ ഏറെ നേരം മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ സ്ക്രീനുകൾക്ക് മുന്നിലിരിക്കുന്നു. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതുമൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വ്യാപകമാകുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. വലിയ സ്ക്രീനിൽ ശരിയായ ദൂരത്തിരുന്ന് വേണം ഇവ ഉപയോഗിക്കാൻ. തുടർച്ചയായി മണിക്കൂറുകൾ നോക്കിയിരിക്കാതെ ഇടയ്ക്കിടെ മാറി നിൽക്കണം. നല്ല പ്രകാശമുള്ള ഇടങ്ങളിലാകണം ഇരിക്കേണ്ടത് തുടങ്ങി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നിരവധി നിർദ്ദേശങ്ങളാണ് വിദഗ്ധർ മുന്നോട്ട് വയ്ക്കുന്നത്. കോവിഡ് കാലത്ത് ഓൺലൈൻ പഠനം മാത്രമാണ് വിദ്യാർത്ഥികൾക്ക് ഏക മാർഗം. എന്നാൽ ഈ ഓൺലൈൻ പഠനം വിദ്യാർത്ഥികളിലുണ്ടാക്കുന്ന ശാരീരിക മാനസിക പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നതിനെക്കുറിച്ച് ഇതുവരെ വ്യക്തമായിട്ടില്ല. ക്യാമറാമാൻ ഡിബിനോടൊപ്പം തൃശ്ശൂരിൽ നിന്ന് ബിനോയ് ജോർജ്, shekinah news.